ഹലോ ഗായ്സ്, എല്ലാവർക്കും റെഡ് സ്റ്റാറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പരിസ്ഥിതി ദിന ക്വിസാണ്. എല്ലാവരും subscribe ചെയ്ത് ഓൾ ബട്ടൺ അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ച്. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചതാര്? വങ്കാരി മാതായി. ആഗോളതാപനത്തിനെതിരെ പതിനഞ്ചാമത് സമ്മേളനം എവിടെ വെച്ചായിരുന്നു? ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ. ഹരിത വിപ്ലവം ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം? മെക്സിക്കോ. ലോകത്തിലെ ഏറ്റവും വലിയ സസ്യോദ്യാനം? Royal botanical garden. ലോകത്തിലെ ആദ്യത്തെ തേക്കിൻ തോട്ടം? നിലമ്പൂർ, മലപ്പുറം ജില്ല. ആദ്യ വനം വകുപ്പ് മേധാവി? ടി വി വെങ്കിടേശ്വർ അയ്യർ. വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ. കേരളത്തിലെ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നതെവിടെ? മറയൂർ. ഭാരതപ്പുഴ ഉദ്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ആനമല. പുല്ലുവർഗത്തിലെ ഏറ്റവും വലിയ ഇനം? മുള. ലോകത്തിലെ ഏറ്റവും വലിയ മരമേത്? റെഡ്വുഡ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞികളുടെ ശാസ്ത്രനാമം? സ്ട്രോബിലാന്തസ് കുന്തിയാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ആലപ്പുഴ.
കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? തട്ടേക്കാട്, എറണാകുളം. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വനങ്ങൾ. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിക്കപ്പെടുന്ന പുസ്തകം ഏത്? നിശബ്ദ വസന്തം, റേച്ചൽ കാഴ്സൺ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor R Mishra. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മസനോബു ഫുക്കുവോക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമേത്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? പെരിങ്ങളം, കോഴിക്കോട്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാര്? സുന്ദർലാൽ ബഹുഗുണ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങൾ.